അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങൾ, മുറാദുകൾ അല്ലാഹു പൂർത്തീകരിച്ച് തരുമാറാവട്ടെ. രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കി തരുമാറാവട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന കടങ്ങൾ വീട്ടുവാനുള്ള വഴികൾ അല്ലാഹു തുറന്നു തരുമാറാവട്ടെ. അതുപോലെ മക്കളില്ലാത്തവർക്ക് സ്വാലിഹത്തായ മക്കളെയും അല്ലാഹു നൽകട്ടെ. വിവാഹപ്രായമെത്തിയ യുവതി യുവാക്കന്മാർ അവർക്ക് അനുയോജ്യമായ ഇണകളെ അള്ളാഹു നൽകുമാറാവട്ടെ. മുത്തുമുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്തിനെ കുറിച്ചാണ്. 74-ാമത്തെ ആയത്താണ് സൂറത്തുൽ ബഖറയിലെ 74-ാമത്തെ ആയത്തിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. എന്തിനാണ് ഈ ആയത്ത് നമ്മൾ പാരായണം ചെയ്യേണ്ടത്? നമ്മുടെ വീടുകളിൽ വളർത്തുന്ന പാൽ ഉൽപ്പാദിക്കുന്ന മൃഗങ്ങൾ, നമ്മളുടെ വീടുകളിൽ പാൽ തരുന്ന മൃഗങ്ങളുണ്ട്. ആട്, പശു, എരുമ. ഈ മൃഗങ്ങൾക്ക് പാൽ ലഭിക്കാൻ പരിശുദ്ധമായ ഖുർആനിലെ 74-ാമത്തെ ആയത്ത് സുമ്മ ഖസത്ത് ഖുലൂബുക്കും എന്ന് തുടങ്ങുന്ന ആയത്ത് അമ്മാ തഅമലൂൻ വരെ നമ്മൾ എഴുതി പശുവിന്, മൃഗങ്ങൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ വെള്ളത്തിൽ മന്ത്രിച്ചു കൊടുക്കുക. എന്നാൽ പാൽ വർദ്ധിക്കുമെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇൻഷാ അല്ലാഹ് ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായ അറിവാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. ഇതുപോലത്തെ നല്ല അറിവുമായി ഇൻഷാ അള്ളാഹ് വീണ്ടും നമുക്ക് കാണാം. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും സ്വാലിഹത്തായ അഅമാലുകളുടെ കൂട്ടത്തിൽ ചേർത്ത് തരുമാറാവട്ടെ. ഈ വീഡിയോസ് നിങ്ങൾ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നല്ലത് പറയാനും നല്ലത് കേൾക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക, ദുആ വസിയത്തുകൾ അറിയിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ മജ്‌ലിസുകൾ വെച്ചൊക്കെ നിങ്ങൾക്ക് ദുആ ചെയ്യും. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇരു ലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.